ചടപടയെന്നൊരു Naadan mutton curry നോക്കിയാലോ? വായോ. ചട്ടിയിലേക്ക് ആദ്യം എണ്ണ ഒഴിച്ച് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ട് വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു 6 കൊച്ചുള്ളി ഇട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. വീണ്ടും ഉപ്പിട്ട് നന്നായി വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് നന്നായി ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അതെന്നിട്ട് സോഫ്റ്റ് ആവാനായിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറാകുമ്പോഴേക്കും സവാള രണ്ട് ഭാഗത്തേക്ക് മാറ്റി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂണോളം പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മസാല ഒന്ന് വഴണ്ട് വരാനായിട്ട് അതിലേക്ക് ഒരല്പം എണ്ണയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ വഴറ്റി വച്ചേക്കുന്ന സവാളയിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ വഴണയിലയും ചേർത്ത് വേവിച്ച Mutton ഉം കൂടി ചേർത്ത് നന്നായി ശേഷം ഒരു പാത്രത്തിലേക്ക് എണ്ണ നന്നായി ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായി വറുത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി വറ്റി തിളയ്ക്കുമ്പോൾ mutton curry റെഡി.